ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. Welcome to Hibs and Haibz. ഇന്നത്തെ നമ്മുടെ video get ready with me ആണ്. ഇതിനെന്തത്ര പ്രത്യേകത എന്നല്ലേ, വെറും അഞ്ച് ഐറ്റം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരുങ്ങാൻ നമുക്ക് നോക്കാം. Let's start. ആദ്യം തന്നെ ദേ മോയ്സ്ചറിങ് ക്രീമാണ്. അതെല്ലാവർക്കും അറിയാലോ. ഞാൻ യൂസ് ചെയ്യുന്നത് Dot and Key vitamin C moisturising ക്രീമാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. അത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൺസ്ക്രീൻ. ജോക്കറിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഷോ മസ്റ്റ് ഗോൺ, അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ എവിടെ പോകാൻ ഇറങ്ങിയാലും നമ്മുടെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഞാനിത് കുഞ്ഞുമണിയുടെ വലിയ ആളുടെ സ്കൂളിലെ പേരൻസ് മീറ്റിങ്ങിന് ഒരു ടെൻ തേർട്ടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വെയിലായിരുന്നു. നല്ല പോലെ സൺസ്ക്രീൻ എടുത്ത് വാരി പൊത്തുന്നുണ്ട്. Then നമ്മുടെ തേർഡ് ഐറ്റമാണ് കാജൽ എന്ന് പറയുന്നത്. ഐലൈനർ യൂസ് ചെയ്യുന്നവർക്ക് ഈ കാജൽ തന്നെ ഐലൈനർ പോലെ മെള്ളിൽ എഴുതിയും വിടാം കേട്ടോ. അപ്പം അതായിരുന്നു നമ്മുടെ തേർഡ് ഐറ്റം. ഞാൻ ഐലൈനർ അങ്ങനെ എഴുതാറില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഉപയോഗിക്കാഞ്ഞത്. Then നമ്മുടെ ഫോർത്ത് ഐറ്റം എന്ന് പറയുന്നത് കോമ്പാക്ട് പൗഡറാണ്. അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഫിഫ്ത്ത് ഐറ്റം എന്ന് പറയുന്നത് ലിപ് ബാം ഓർ ലിപ്സ്റ്റിക്കും. ഇത് രണ്ടിലേത് വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, രണ്ട് വേണേലും ഉപയോഗിക്കാം. ഞാനിവിടെ രണ്ടും കൂടെ ടച്ച് ചെയ്ത് വിടുന്നുണ്ട്. ഒരു ന്യൂഡ് കളറിലെ ഒരു ലിപ് ബാമാണ് എൻ്റെ കയ്യിൽ ഇട്ടിട്ട്, ഒരു കളർ ലിപ് ബാമാണ് എൻ്റെ കയ്യിൽ കൂടുതലും ഉള്ളത്. അപ്പോൾ അതിട്ടപ്പോൾ ഒരു ചേർച്ച തോന്നാത്തതുകൊണ്ട് ഞാനൊരു മാസിൻ്റെ ലിക്വിഡായിട്ടുള്ള ഒരു മെറൂൺ കളർ ഷെയ്ഡ് വരുന്ന ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ട് ടച്ച് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അത് ഒരുക്കം കംപ്ലീറ്റ് ആയി. നിങ്ങൾ നോക്ക്, അഞ്ച് ഐറ്റം കൊണ്ട് ഈസി ആയിട്ട് ഒരുങ്ങാൻ പറ്റില്ലേ, സിമ്പിളായിട്ട് ഒരുങ്ങാൻ പറ്റില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു വീഡിയോസുമായിട്ട് ഇനിയും വരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാം. ദേ ഇതാണ് എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇതൊരു റെഡിമെയ്ഡ് ചുരിദാറാണ്. എൻ്റെ ചേട്ടത്തി എനിക്ക് എടുത്തു തന്നതാണ് ഈ പ്രാവശ്യം കേട്ടോ. നല്ലൊരു ഗ്രേ കളറിൽ ഫുൾ വർക്കുള്ളൊരു ചുരിദാറായിരുന്നു. പിന്നെ ദേ നേരെ പോയി മുടി ചീകി എന്നത്തെയും പോലെ തന്നെ ക്ലിപ്പ് ചെയ്യുകയാണ്. ഈ ക്ലിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, വെറും ഇരുപത് രൂപയുള്ളൂ ഈ ക്ലിപ്പിന് കേട്ടോ. വെളിയിൽ ഞാൻ നടക്കാൻ പോയപ്പോൾ ഒരു ഉന്തുവണ്ടിയിൽ ആൾ കൊണ്ടുവന്ന് കണ്ടിട്ട് ചോദിച്ചപ്പോൾ ഇരുപത് രൂപയുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ രണ്ട് മൂന്ന് ടൈപ്പിൽ എടുത്തു കേട്ടോ. അതും എടുത്ത് ക്ലിപ്പ് ചെയ്തു. Then earring, അത് ഞാൻ രണ്ട് ഓപ്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം എനിക്ക് ഏതാണ് സൂട്ടബിൾ ആയിട്ടുള്ളത്. രണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ടേ. എനിക്ക് രണ്ടും ഇഷ്ടമായി കേട്ടോ. ഓക്സിഡൈക്സ് മോഡലിലുള്ള രണ്ടെണ്ണമായിരുന്നേ. ഫസ്റ്റ് വൺ ഒരു ജിമിക്കയായിരുന്നു. സെക്കൻഡ് വണ്ണ് അടിയിലൊരു ബീഡൊക്കെ വരുന്ന ടൈപ്പിലാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എനിക്ക് ഏതാ ചേരുന്നതെന്ന് ഉള്ളത്. Then നേരെ പോയി എൻ്റെ ഒരു തറയത്തല്ലി ചെരുപ്പെടുത്തു. ആ ചെരുപ്പ് നിങ്ങൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസിലൊക്കെ. അത് തന്നെ എടുത്തിട്ടു. Then shawl. ഷോളിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, ഈ ചുരിദാറിൻ്റെ ഷോളല്ല കേട്ടോ, അത് സെയിം ഗ്രേ കളർ തന്നെ ആയതുകൊണ്ട് എനിക്കൊരു മാച്ച് വന്നുണ്ട്. ഞാൻ പോയി മെറൂൺ കളറിലെ ഷോൾ എടുത്തിട്ടു. ഈ ഷോള് തന്നെയല്ലേ മാച്ച്. അപ്പോൾ ഫുൾ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും കമ്മൽ ചേഞ്ച് ചെയ്തില്ലേന്ന്. ചേഞ്ചൊക്കെ ചെയ്തു. ഈ വീഡിയോയിൽ അത് കാണാം. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ദേ ഇപ്പം രണ്ട് രീതിയിൽ ഷോളൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ലാസ്റ്റ് വൺ സൈഡ് തന്നെ ഇട്ടിട്ടാണ് പോയത്. അത് കഴിഞ്ഞൊരു ഒരു ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരുങ്ങിയതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേയൊക്കെ എടുത്തു. അപ്പോൾ സിമ്പിളായിട്ട് ഒരുക്കമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ വരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.